അച്യുതാനന്ദ സഖാവ് ICUവിൽ കിടക്കുകയാണ്. ഈ സമയത്ത് തന്നെ പുള്ളി പോയത് മനഃപൂർവ്വം പോയതല്ലേ?
അല്ലല്ല, തീർച്ചയായിട്ടും.
ചേട്ടാ, വേറെ ഒന്നുമല്ല, ഒന്ന് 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 ചോദിച്ചോട്ടോ. ലോകത്തെവിടെയെങ്കിലും 1 കിലോ വെളിച്ചെണ്ണയുടെ പൈസ കൊണ്ട് 4 ലിറ്റർ പെട്രോൾ അടിക്കാൻ പറ്റുമോ? അപ്പം നിങ്ങൾ പിണറായി സ്തുതി പാഠകനാണ്.
അങ്ങനെ ഒന്നുമില്ല. നമ്മള് പിണറായി നമ്മളെ സഖാവാണ്.
ഇന്നലെ ഞാൻ ഇതുപോലെ പണി ചെയ്തുകൊണ്ട് നേരത്തെ ഇന്നലെ CPM തടഞ്ഞിട്ടായിരിക്കണം.
എന്തിനാണ്?
ഞാൻ വീട് വയ്ക്കാൻ ഇതുപോലെ സ്ഥലം നിരത്തിയത്.
അല്ലല്ല, നമ്മളെന്തിനാ, ഞാനൊരു SDPI കാരനാണ്, ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല.
മൂന്നാം വർഷം കൂടെ ആവുന്നത് വീണ്ടും വിൽക്കുകയല്ലോ.
കാരണം തടി നീളം കൂടുതൽ.
എങ്ങനെ?
അവരുടെ തടി നീളം കൂടുതൽ.
ഈ പഞ്ചായത്തിൽ പോയി ഒരു മരുന്നില്ല.
എങ്ങനെ എങ്ങനെ?
ഈ പഞ്ചായത്ത് ആശുപത്രി പോലെ ഒരു മരുന്നില്ല.
നമസ്കാരം. അതായത് ഇപ്പോൾ സർക്കാർ ആശുപത്രി പോകാൻ നിവൃത്തിയില്ല, അവിടെ ചികിത്സയില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു, ഇന്നലെ ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മളെ മുഖ്യമന്ത്രി അമേരിക്കയിലോട്ട് ചികിത്സയ്ക്ക് പോയിക്കണം. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതും നമ്മൾ ആട്ടോക്കാരുമായിട്ട് എന്തിനാണ് ബന്ധം?
ആട്ടോക്കാരല്ല, ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള ലെവലിൽ എന്താണ് ഒരു നിങ്ങളുടെ ഒരു കേരളത്തിലുള്ള പൗരൻ എന്നുള്ള ലെവലിൽ എന്താണ് അഭിപ്രായം?
എനിക്കതിനായിട്ട് യാതൊരു അഭിപ്രായവും
ഒരു അഭിപ്രായവുമില്ല. നിങ്ങളിങ്ങനെ ഈ അഭിപ്രായം ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ,
അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചാവേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാ നടന്നു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം പറയാതെ കഴിഞ്ഞാൽ നാളെ ഇവിടെ ജീവിക്കുക.
അങ്ങനെ അഭിപ്രായം അതെന്താണ്?
അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഇവിടെ. അതങ്ങനെയാണ്.
അല്ല, എനിക്ക് മനസ്സിലാവാത്തതാണ്.
അതാണ് എനിക്ക് അഭിപ്രായം പറയാനൊന്നുമില്ല അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം. ഞാൻ എൻ്റെ കാര്യം വരിക, ജോലി ചെയ്യുക, പോവുക, അത്രയേ ഉള്ളൂ. അല്ല ഇവിടെ ആരെക്കുറിച്ചും ഒരു അഭിപ്രായം പറയുന്നു.
എന്ത് പറയണം അതിനെക്കുറിച്ച്?
നീ പറഞ്ഞു.
അല്ല, തുറന്നൊരു കേരളത്തിലെ ഒരു വോട്ടർ എന്നുള്ള ലെവലിൽ എന്താണ് അഭിപ്രായം?
എന്തോ പറയാ,
അതായത് സാധാരണക്കാരന് സർക്കാർ ആശുപത്രിയിൽ ഒരു രക്ഷയുമില്ല. ദാ ഇപ്പോൾ മുഖ്യമന്ത്രി അമേരിക്കയിലോട്ട് പോയിരിക്കുകയാണ്. എന്ത് പറയണം അതിനെക്കുറിച്ച്?
ഇവിടെ സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ സംവിധാനം ഉണ്ടെങ്കിൽ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മുടെ സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രിയിൽ ഒരു രക്ഷയില്ല. ആ ഒരു അവസ്ഥയാണിപ്പോൾ. ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോയിരിക്കണ അമേരിക്കയിലാണ്. എന്ത് പറയണം?
അവർക്ക് പോവാം, നമുക്ക് ഈ പഞ്ചായത്തിൽ പോയി ഒരു മരുന്നില്ല.
എങ്ങനെ എങ്ങനെ?
ഈ പഞ്ചായത്ത് ആശുപത്രി പോലെ ഒരു മരുന്നില്ല ഈ സാധാരണക്കാർക്ക്. ഒരു ഗുളിക മരുന്നോ യാതൊന്നുമില്ല.
ആണ്.
കാശുള്ളവന് പ്രൈവറ്റിൽ പോയാൽ ജീവിക്കാം, ഇല്ലെങ്കിൽ അവൻ മരിക്കണം. ഇതേ ഉള്ളൂ. സാധാരണക്കാരന് ജീവിക്കാൻ ഒക്കില്ല. അവർക്ക് പോകാമല്ലോ. ജനങ്ങളെ നീതി പൈസയാണല്ലോ അവർ ഇന്നും തിന്നോണ്ടിരിക്കണത്, ജനങ്ങളെ വഞ്ചിച്ച്.
അപ്പം നമ്മൾ ഈ
അല്ലാതെ അവൻ്റെയൊക്കെ കുടുംബ സ്വത്തല്ലല്ലോ, ജനങ്ങളെ പൈസയാണല്ലോ. കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല, ജനങ്ങളെ നികുതി പൈസയാണ്. നമ്മളെപ്പോലെയുള്ള ഈ വണ്ടിയുടെ ടാക്സ് ഇൻഷുറൻസും ഇതെല്ലാം അടയ്ക്കുന്ന പൈസകളെടുത്താണ് അവർ സൂചിക്കണത്.
അമേരിക്കയിലോ എവിടെ വേണോ പോവാം,
എവിടെ വേണോ പോവാം, അവർക്ക് എന്തും ചെയ്യാം, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേരൊന്നും പറയണ്ട.
അവിടെയും ഒരു ഭയമുണ്ടല്ലേ?
ഭയം പിന്നെ ഗുണ്ടകളെ പേടിച്ചല്ലേ ജീവിക്കാൻ നോക്കൂ.
പിണറായി വിജയൻ്റെ അന്തം കമ്മി ഗുണ്ടകൾ, അതാണ് മെയിനായിട്ടുള്ളത്.
ഓ, എല്ലാം ശരിയാവും,
ആ, എല്ലാം ശരിയാവും, ശരിയാക്കും.
എല്ലാം ശരിയാവും. ഇറങ്ങണതിനകത്ത് വെച്ച്
ഇനിയിപ്പോ ഒരു അടുത്തൊരു
ഇനി അടുത്ത വരണം എന്ന് പറയാല്ലേ?
അല്ല, വരുവോ അടുത്ത് ഇനി വരുവോ?
മൂന്നാമത്
വരൂല്ലേ?
വരാൻ അഡ്രസ്സ് കാണില്ല,
വരൂല്ല.
അഡ്രസ്സ് കാണില്ല.
അത് ശരി.
ആ, ജനങ്ങൾക്ക് മതിയായി.
അപ്പോൾ ഒരു ജനങ്ങൾക്ക് മതിയായി. പക്ഷേ വീണ്ടും ഒരു കിറ്റുമൊക്കെ കൂടെ തന്ന് പിന്നെ സോപ്പിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
സോപ്പിട്ട് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ മേലത് വീഴും. പെണ്ണുങ്ങൾക്ക് കിറ്റ് മതിയല്ല, പെണ്ണുങ്ങളെ മേലത് വീഴും,
അപ്പം നമ്മൾ വിചാരിച്ചാൽ നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾ അയാൾക്ക് തന്നെ വോട്ട് കൊടുക്കും.
കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? പെണ്ണുങ്ങളാണല്ലോ മുൻകൈ എടുക്കണത്.
ചേട്ടാ വേറെ ഒന്നുമല്ല, ഒന്ന് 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 ചോദിച്ചോട്ടോ ചേട്ടാ, ഒരു ചെറിയ കാര്യം. എല്ലാവർക്കും പേടിയാണ് ചേട്ടാ.
അദ്ദേഹം അസുഖമായിട്ടുണ്ട് പോയത്.
അസുഖമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ കേരളം നമ്പർ 1 എന്ന് പറയണു.
ആ.
അപ്പം ഇവിടെ ചികിത്സിക്കാതെ എന്തുകൊണ്ട് അമേരിക്കയിലോട്ട് പോയത്?
സാമ്രാജ്യത്തിനെതിരെ വാദിക്കുന്ന ആൾക്കാരല്ല, അങ്ങനെ പോയേ പറ്റുള്ളൂ.
ഏത്?
അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെ പോരാടുന്ന ആൾക്കാർ അമേരിക്കയിൽ ചികിത്സ ചെയ്യുള്ളൂ.
അപ്പോൾ ആ സാമ്രാജ്യത്വത്തിനെതിരെ പോണ ആളുകൾ അവിടെ തന്നെ പോവും തന്നെ.
അപ്പോൾ അവിടെ തന്നെ പോകും. അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് നാട്ടുകാരെ പൈസ കൊണ്ടല്ലേ പോണത്?
അതിൽ പറയുന്ന കാര്യമില്ല, അത് അവർക്ക് അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ആണ്.
ഓ, എത്ര പൈസ ആയിരുന്നാലും അവിടെ നിന്ന് ചികിത്സിച്ച് ഭേദമായിട്ട് വരണം,
അപ്പം ഇവിടെ കെട്ടിടം ഇടിഞ്ഞ് വീഴുന്നാലും പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
അപ്പം അവർ അമേരിക്കയിൽ തന്നെ പോവും.
അമേരിക്ക തന്നെ പോകും.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാൻ.
ഇവിടെ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ആളുകൾ മരിക്കണു, അങ്ങേരുതാ അമേരിക്കയിൽ പോയിരിക്കണം. എന്ത് പറയണു?
ആ തീർച്ചയായിട്ടും അതാണ് മുഖ്യമന്ത്രി.
അതാണ് മുഖ്യമന്ത്രി. ഇവിടെ പല മുഖ്യമന്ത്രിമാരും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇതൊരു വേറെ ലെവലാണല്ലേ?
ആയിട്ടുണ്ട്. അത് വേറെ ലെവലാണത്.
അതൊക്കെ നിയന്ത്രിക്കാൻ ആരുമില്ല ഇവിടെ. 40 രൂപയാണ് വാങ്ങിക്കുന്നത് ഒരു ഓൺലൈനിൽ ഒരു ആപ്ലിക്കേഷൻ അയക്കുന്നതിന്. യഥാർത്ഥത്തിൽ 5 രൂപ ചിലവില്ല. അത് ഒരു 20 രൂപ വാങ്ങിക്കാം. ചോദിക്കാൻ ആരോട് ചോദിക്കാൻ?
അവിടെ അവന് പണമുണ്ട്, അവൻ പോകും.
എങ്ങനെ?
അവന് പണമുണ്ട്, അവനുണ്ട്.
പണം ജനങ്ങളുടെ നികുതി പണം എടുത്തല്ലേ പോണേ?
അത് നമ്മളാരെങ്കിലും ചോദിക്കാതിരിക്കണ ആരെങ്കിലും ചോദിക്കാതിരിക്കണമെന്ന് ഒരുത്തനും ചോദിക്കാനില്ല അവൻ്റെ അടുത്ത്. പിന്നെ നമ്മളിപ്പോൾ ചോദിച്ചിട്ട് കാര്യമുണ്ട്.
നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല.
ആ അത് തന്നെ. അതിന് നെറ്റിലങ്ങ് വിട്ടോളൂ പോട്ട്. അവൻ നാട്ടുകാരെ പണത്തിനെ പിരിച്ചാണ് അവൻ സൂചിക്കുന്നത്. അതിന് നമുക്കെന്തിനാ ചെയ്യാൻ പോയി ഇവിടെ ഫോട്ടോ എടുക്കണേ?
സുഖിക്കാൻ വേണ്ടി നിങ്ങളല്ലേ വോട്ട് കൊടുക്കണത്?
ആ ഞങ്ങളെ ഞാൻ ഓക്കാൻ തന്നെ പോണത്, നമ്മൾ പുറത്താൻ തന്നെ പോണത്
അടുത്തു ഇനി പിണറായി തന്നെ വരുമെന്ന് പറഞ്ഞു, ശരി തന്നെ.
തന്നെ. അവൻ തന്നെ വരും. പെണ്ണുങ്ങളിട്ട് കൊടുക്കും, കുത്തി കൊടുക്കും.
അതെന്താണ് പെണ്ണുങ്ങൾക്ക് അങ്ങാരടുത്ത് ഇത്രയും വലിയൊരു
ആ അതിനെ കാരണം തടി നീളം കൂടുതൽ.
എങ്ങനെ?
അവൻ്റെ തടി നീളം കൂടുതൽ. ആനയുടെ തടി എവിടെ നോക്കട്ടെ ശരി.
ആ സാധാരണ ഇന്നലെ മുഖ്യമന്ത്രി അമേരിക്കയിലോട്ട് ചികിത്സയ്ക്ക് പോയിരിക്കണം.
പോയി. അതങ്ങനെ ആരെ പോയത്? ജനങ്ങളെ ആവശ്യത്തിനല്ലല്ലോ പോയത്,
ആരാ പൈസയ്ക്ക്?
ജനങ്ങളെ പൈസക്ക് അല്ല, വേറെ ആരെ? ജനങ്ങളെ പൈസയ്ക്ക് വേണ്ടി പോയത് അല്ലാതെ മുഖ്യമന്ത്രിക്ക് അത്രയും ആവശ്യമുണ്ട്. നമ്മൾ ഈ വോട്ടെടുത്ത് ഇട്ട് കൊടുക്കുന്ന ജനങ്ങളാണ് കഴുതയുടെ ഒരു കട്ടെ.
ഇനി അടുത്തും പിണറായി തന്നെ വരുമെന്ന് പറഞ്ഞു, ശരി തന്നെ.
അതിനെ കുറച്ചാണ് കേട്ടോ.
യഥാർത്ഥം പറഞ്ഞാൽ അവർ വന്നാലേ ജനങ്ങൾ വീണ്ടും പഠിക്കും.
അതെങ്ങനെ?
എന്ത് മൂന്നാമത്തെ കൂടെ ഇത് വിൽക്കാമല്ലോ.
എങ്ങനെ?
മൂന്നാം വർഷം കൂടെ ആവുന്നിടത്തേ വീണ്ടും വിൽക്കാമല്ലോ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണേ. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണല്ലോ.
അതെ ആണ്.
പക്ഷേ ഇന്നലെ പിണറായി അമേരിക്കയിൽ പോവുകയാണ് ചികിത്സയ്ക്ക്. അതെന്താണ്?
പിണറായി അമേരിക്കയിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേ അദ്ദേഹത്തിനല്ലേ കാണാൻ പറ്റുള്ളൂ.
ആണോ?
അതുകൊണ്ട് തന്നെ
അമേരിക്ക വലിയ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക തന്നെ പോണ എന്തിനാണ്?
ടൂറ് പോയതല്ലേ, ടൂറ് പോയതല്ലേ, ചികിത്സ ടൂറ്.
ഏത് ചികിത്സാ ടൂറാണ്?
ദുബായ് വഴി പോകാൻ പറ്റും. ദുബായ് വഴി പോയാലേ പോകാൻ പറ്റൂ.
എങ്ങനെ?
ദുബായ് വഴി പോകണം.
അപ്പൊ ഈ ദുബായ് വഴി പോകുമ്പോഴേ ദുബായിക്കാരൊന്ന് സൂക്ഷിക്കണം അല്ലേ? ചിലപ്പോ വെള്ളപ്പൊക്കമറ്റ വന്നാലാ. എങ്ങനെ? എന്തെങ്കിലും പറഞ്ഞോ?
പറയും.
എന്താണ് അഭിപ്രായം? അതായത് കേരളം നമ്പർ 1, പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേ ചികിത്സിക്കുകയുള്ളൂ.
പുള്ളി സ്ഥിരം ഒരാളെ കാണിച്ചുകൊണ്ടിരിക്കണ അവരെ കാണാനായിരിക്കും പോകണം. അല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം അല്ല.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാൽ പോരെ?
അത് ശരിയാണ്. എന്തായാലും സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കണവരെ കാണിക്കാമെന്ന് വിചാരിക്കും.
പുള്ളി പറയണ മറ്റേ ടൂർ പ്രോഗ്രാം ആണെന്ന്.
എനിക്കറിയില്ല.
എന്തു പറയണു?
അല്ല, നമുക്കിതിൽ വേറെ അഭിപ്രായം പറയാനില്ല.
അത് പേടിയുണ്ടാണ്.
അല്ല അല്ല, നമ്മളെന്തിനാ, ഞാനൊരു SDPI കാരനാണ്, ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല.
SDPI ആണ്.
അതെ.
അപ്പോൾ ഒരു പേടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇനി അടുത്തും പിണറായി തന്നെ വരുമെന്ന് പറയണു.
ഉള്ള
വരും രാത്രിയാകുമ്പോഴും.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇന്നലെ ഞാൻ ഇതുപോലെ പണി ചെയ്തുകൊണ്ട് നേരത്തെ ഇന്നലെ CPM തടഞ്ഞിട്ടായിരിക്കണം.
എന്തിനാണ്?
ഞാൻ വീട് വയ്ക്കാൻ ഇതുപോലെ സ്ഥലം നിരത്തിയത് ഈ മുക്കമ്പാലം മൂട് തലയറോണം എട്ടാം വാർഡിൽ CPM.
എന്താണ് എന്താണ് കാര്യം പറയണം?
കാര്യം ഞാൻ വീട് വയ്ക്കാനായിട്ട് ഇതുപോലെ മണ്ണ് നിരത്തി അവർക്ക് കമ്മീഷന് വേണ്ടി ചേർത്തത്.
ആ, നോക്കൂല.
നോക്കൂലി.
എന്ത് സാധനമാണ് ഇറക്കിയത്?
ഇറക്കിയത് ഇതുപോലെ മണ്ണ് നിരത്തിയത്, വീട് വയ്ക്കാൻ നിരപ്പാക്കിയത്.
ആ ആ,
ഇന്നലെ ചേർത്തിട്ടെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ CPMകാർ വന്നിട്ട് എന്തു പറഞ്ഞു?
CPM പണിയുണ്ടാന്ന്
എന്തു പറഞ്ഞു? അതെന്തോ എന്തു വേണ്ട?
എന്നു വെച്ചാൽ മുകളിലോട്ട് പരാതി ആരൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പുരയിടത്ത് ഞാൻ പരാതി കൊടുത്തിട്ടില്ല, എൻ്റെ പുരയിടത്ത് ചെയ്യാൻ ഒക്കില്ല എന്ന്.
ആ, നിങ്ങളുടെ പുരയിടത്തിലല്ലേ നിങ്ങൾ ചെയ്തത്?
ആ
ആ, നിങ്ങളുടെ പുരയിടത്തിൽ പിന്നെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമില്ല.
അനുവാദമില്ല.
CPMകാർ പറയണം.
ആ ഇന്നലെ തടഞ്ഞിട്ടത്. ഇതൊക്കെ ചോദിക്കാനും പറയാനും ആർത്തനുമില്ല.
ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപ വിലയായി.
അല്ല, വേറൊരു കാര്യമുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് 450 രൂപ എന്ന് പറഞ്ഞാൽ കേരളം നമ്പർ 1 ആണ്. അതായത് ലോകത്തെവിടെയെങ്കിലും 1 കിലോ വെളിച്ചെണ്ണയുടെ പൈസ കൊണ്ട് 4 ലിറ്റർ പെട്രോൾ അടിക്കാൻ പറ്റുമോ? ശരിയല്ലേ?
ശരിയാണ്,
അപ്പൊ കേരളം നമ്പർ 1 അല്ലേ?
തീർച്ചയായിട്ടും.
ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1. പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി, അതെന്താണ് സംഭവം?
അതെന്നെ മുഖ്യമന്ത്രി ചോദിച്ചാലേ അറിയാം എന്തിനാണ് സംഭവം എന്ന്. നമുക്ക് കാണാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഏത്?
കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമ്പർ 1 കേരളം എന്ന് പറഞ്ഞിട്ട് അങ്ങാർക്ക് ഇവിടെ എവിടെയെങ്കിലും ചികിത്സിച്ചാ പോരെ?
ആ, അങ്ങേർക്ക് നമ്പർ 1 അമേരിക്കയാണ്.
അമേരിക്ക.
അങ്ങേർക്ക്.
ആ, അപ്പം ഈ അമേരിക്ക കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ.
ആ, അതിനിപ്പോ എന്തിനാക്കും?
അതായത് കോവിഡ് സമയത്ത് അമേരിക്ക പോലും കേരളത്തെ കണ്ട അന്തം വിട്ടു നിന്നെന്നാണ് പറയണത്. പിന്നെ എന്തിനാണ് ഈ അമേരിക്ക തന്നെ പോണേ?
അതെങ്ങനെയാണ്? ചില ചികിത്സകൾ അമേരിക്കയിലേ കിട്ടുള്ളൂ.
എങ്ങനെ?
ചില ചികിത്സകൾ അമേരിക്കയിലുണ്ട്, അതുകൊണ്ട് പോകണം.
അപ്പൊ നിങ്ങൾ പിണറായി സ്തുതി പാഠകനാണ്.
അങ്ങനെ ഒന്നുമില്ല. നമ്മളെ പിണറായി നമ്മളെ സഖാവാണ്, നമ്മളത് അംഗീകരിക്കുന്നുണ്ട്
അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങാര് എന്തെല്ലാം കുഴപ്പം കാണിച്ചാലും നിങ്ങൾ പിണറായിയുടെ കൂടെ തന്നെ
തീർച്ചയായിട്ടും. അങ്ങേര് കുഴപ്പം കാണിക്കില്ലല്ലോ, കുഴപ്പം കാണിക്കണ ആളല്ലല്ലോ.
അല്ലേ?
ഒരു കുഴപ്പമില്ല. അപ്പൊ ദുബായ് വഴിയാണ് പോയിരിക്കണത്.
അത് പോട്ടെ.
അങ്ങാര് ഏത് വഴി പോയ?
ഈ പിണറായി പോണത് മാത്രമേ നിങ്ങൾ പറയുള്ളൂ, അതോ ബാക്കിയുള്ള ആൾക്കാർ പോകുമ്പോൾ ഒന്നും ആരും ഇതൊന്നും പറയുന്നില്ലല്ലോ.
എങ്ങനെ എങ്ങനെ?
ബാക്കിയുള്ള നേതാക്കൾ പോകുമ്പോൾ ഇതൊന്നും ആരും ചോദിക്കുന്നില്ലല്ലോ. ഒരു സഖാവ് പോകുമ്പോൾ മാത്രമേ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുള്ളൂ.
സഖാവെന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരന്റെ പിന്നെ നേതാവല്ലേ?
സംഭവം ശരി തന്നെ, സാധാരണക്കാരൻ്റെ നേതാവ് തന്നെയാണ് സഖാവ്.
ആണ്.
അതിന് സംശയമൊന്നുമില്ല.
അച്യുതാനന്ദ സഖാവ് ICUവിൽ കിടക്കുകയാണ്. ഈ സമയത്ത് തന്നെ പുള്ളി പോയത് മനഃപൂർവ്വം പോയതല്ലേ?
അല്ലല്ല, തീർച്ചയായിട്ടും. അച്യുതാനന്ദ സഖാവ് എന്ന് പറഞ്ഞ വാർദ്ധക്യമായിട്ട് കിടക്കുന്ന ഒരാളിന് നമുക്ക് പറഞ്ഞിട്ട് അത് ദൈവം വിളിക്കുമ്പം പോകും, പോയേ പറ്റുള്ളൂ. അതാരായിരുന്നാലും, നിങ്ങളായിരുന്നാലും ഞാനായിരുന്നാലും വിളിച്ചാൽ പോയേ പറ്റുള്ളൂ.
അപ്പം പിന്നെയും പിണറായി തന്നെ വരുമെന്നാണോ നിങ്ങൾ പറയണത്?
വേറെ ആര് വരാൻ? വേറെ ആര് വരാൻ?
വേറെ ആരും വരാനില്ല.
ഇവിടെ കോൺഗ്രസ് തമ്മിലടി, ആ ചുമ്മാ അടിച്ച് പിടിച്ച് ഒരു ഇതായിട്ട് കിടക്കുന്ന പാർട്ടി എങ്ങനെയാണ് വരണത്?
അപ്പൊ ശരിയെന്നാ.
Okay okay നമ്മുടെ നാട്ടിൽ വോട്ട്, കേരളത്തിലെ വോട്ട് കോൺഗ്രസിന് കൊടുക്കുകയാണെങ്കിൽ ഭരിക്കാനായിട്ട് ഉള്ള കഴിവുള്ള ആയിരിക്കണം.
okay.
കോൺഗ്രസ് കംപ്ലീറ്റ് ചിന്ന ഭിന്നമായിട്ടല്ലേ ഇരിക്കണേ.
അല്ല, VD Satheesan ഭയങ്കര കഴിവുള്ള ആളല്ലേ?
ബാഗുണ്ടല്ലേ കഴിവ്.